അവളുടെ പുച്ഛം കണ്ടതും അതിനിരട്ടിയായി അവനും പുച്ഛിച്ചു. ഇവർക്കിത് എന്തിൻ്റെ കേടാ? ചേട്ടാ, ഈ രാഘവനറിയോ ഇരിക്കുട്ടി ഹൗസ്? ഇല്ലല്ലോ കുഞ്ഞെ. കുഞ്ഞ് എവിടെന്നാ? ഞാൻ കുറച്ച് ദൂരെന്നാ ചേട്ടാ. എന്നാ ശരി. അവൾ നിരാശയോടെ വിച്ചുവിനടുത്തേക്ക് നടന്നു. എന്തായി? വിച്ചു ആകാംക്ഷയോട് ചോദിച്ചു. മറുപടി പറയാതെ അവൾ അവൻ്റെ തോളിലേക്ക് ചാരി. വിഷമിക്കാതെ നമുക്ക് നോക്കാം. ഇല്ല ഏട്ടാ, നില ഇതുകൊണ്ട് ഒന്നും തളരില്ല. ഏട്ടനെല്ലാം അറിയില്ലേ? വാ, നമുക്ക് കുറച്ച് അപ്പുറത്ത് ചോദിക്കാം. മോളെ. അവർ പോകാനായി നിന്നതും പിന്നിൽ നിന്ന് ആ കടക്കാരവളെ വിളിച്ചു. മോളെ, നിങ്ങൾ അന്വേഷിക്കുന്ന ആളെ അയാൾക്കറിയാമെന്ന് അവിടെ കടയിലിരിക്കുന്ന ഒരാൾക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു. അവർ പ്രതീക്ഷയോടെ നടന്നു. നിങ്ങൾ എവിടെന്നാ? ഞങ്ങളെ കുറച്ച് ദൂരെന്നാ, വിഷ്ണു മറുപടി കൊടുത്തു. നിങ്ങൾ അന്വേഷിക്കുന്ന ആളുടെ വീട്ടിലേക്ക് ഇതിലെ നേരെ പോയാ ആദ്യം വലത്തോട്ട് കാണുന്ന ചെറിയ മണ്ണിട്ട വഴിയിലൂടെ കയറണം. അവിടെ നിന്ന് നേരെ പോയാ രണ്ടാമത്തെ ഇടത്തെ റോഡിൽ മൂന്നാമത്തെ വീട്. അല്ലെങ്കിൽ ഞാനും കൂടെ വരാം. അതും പറഞ്ഞ് അവർ ഓട്ടോ വിളിച്ചു പോയി. അയാൾ പറഞ്ഞ പോലെ അവിടെ ഓടിട്ട കുഞ്ഞു വീടിന് മുന്നിലെത്തിയിരുന്നു. എന്നാൽ പൂട്ടിക്കിടക്കുന്ന വീട് കണ്ടതും അവരൊന്ന് സംശയിച്ചു. ചേട്ടാ, ഇത് പൂട്ടിക്കിടക്കുവാണല്ലോ. രാഘവൻ ചേട്ടൻ. അവർ പറയുന്ന കേൾക്കാൻ നിൽക്കാതെ ആ വൃദ്ധൻ വാതിൽ തുറന്നു. ഇതെന്താ ഇവിടെ? അയാൾ പറയുന്ന കേട്ടതും ഇരുവരും മുഖത്തോട് മുഖം നോക്കി. നിലയ്ക്ക് നന്നായി ദേഷ്യം വന്നിരുന്നു. അവൾ മുന്നോട്ടാഞ്ഞതും വിച്ച് അവളുടെ കയ്യിൽ പിടിച്ച് സമാധാനിപ്പിച്ചു. അവൾക്ക് വല്ലാത്ത നിരാശ തോന്നി. തിരിഞ്ഞു നടക്കാൻ തുനിഞ്ഞതും വീണ്ടും അയാൾ വിളിച്ചു. എന്താ നിങ്ങൾക്ക് വേണ്ടത്? ചോദിച്ചോളൂ. ഞാൻ തന്നെയാണ് നിങ്ങൾ അന്വേഷിക്കുന്ന ആള്. അയാൾ അത് പറഞ്ഞതും ഉമ്മറത്തുള്ള ചാരുകസേരയിലിരുന്നു. നിലയുടെ കണ്ണുകൾ വിടർന്നു. അവൾ അയാളെ നോക്കി. അവൾ ഫോണെടുത്ത് ലച്ചുവിൻ്റെ ഫോട്ടോ കാണിച്ചു. ഈ ഈ കുട്ടി അറിയൂ? അയാൾ അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഇല്ല, അറിയില്ല. അയാളുടെ വാക്കുകൾ അവളുടെ ഉള്ളിലെ കുഞ്ഞു പ്രതീക്ഷ ഇല്ലാതാക്കി. നിങ്ങളല്ലേ എൻ്റെ ഫോണിലേക്ക് വിളിച്ചത്? വിഷ്ണു ആയിരുന്നു ചോദിച്ചത്. അതിന് നിങ്ങളാരാണ്? ഞാൻ സിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടർ, ഡോക്ടർ വിഷ്ണു. അത് കേട്ടതും അയാൾ മനസ്സിലായ പോലെ തലയാട്ടി. ഇരിക്കോ, ഇതാരാ? നിലയ്ക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് അയാൾ ചോദിച്ചു. ആ ഫോട്ടോയിൽ കണ്ട കുട്ടിയുടെ സിസ്റ്ററാണ്. സാറിന് അവളെ കണ്ട പരിചയമുണ്ടോ? വിഷ്ണു വീണ്ടും അയാളോട് തിരക്കി. അറിയാം, ഞാനാണ് ആ കുട്ടിയെ അന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അത് കേട്ട നില അയാളിലേക്ക് വീണ്ടും പ്രതീക്ഷയോടെ നോക്കി. എന്താണ് നടന്നത്? വിഷ്ണു തിരക്കി. എനിക്ക് പെയിൻറ്റിംഗ് ആയിരുന്ന ജോലി. അന്നൊരുപാട് വൈകിയാണ് കഴിഞ്ഞത്. ഇരുട്ടുവാരായിരുന്നു. ഇങ്ങോട്ട് ഇറങ്ങുന്ന വഴി ഒരു ഞരക്കം കേട്ടു. ആദ്യം ശ്രദ്ധിച്ചില്ലെങ്കിലും പിന്നീട് ചെറിയ ചെറിയ തോങ്ങലുകൾ കേട്ടു. താഴേക്ക് ഇറങ്ങിച്ചെന്ന് നോക്കിയപ്പോൾ വസ്ത്രമെല്ലാം കീറി പറഞ്ഞൊരു കുട്ടി. അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലെത്തിച്ചു.
പിന്നീടുള്ള ഫോർമാലിറ്റിയിൽ ഭയന്ന് ഞാൻ പെട്ടെന്ന് തിരിച്ചു പോന്നു. ആ കുട്ടിയുടെ ഐഡൻറ്റിറ്റി കാർഡിൽ കഴുത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ വിളിക്കാൻ അന്വേഷിക്കാനോ പോയില്ല. വീട്ടിലറിഞ്ഞിരിക്കുമെന്ന് ഉറപ്പായിരുന്നു. പിന്നെ ഇപ്പോൾ വിളിച്ചത്? വിഷ്ണു പെട്ടെന്ന് തന്നെ ചോദിച്ചു. അന്ന് തിരിച്ചു വരുമ്പോൾ ആ കുട്ടിയുടെ ബാഗാണെന്ന് തോന്നുന്നു. അവിടെ നിന്ന് എനിക്ക് ഒരു ബാഗ് കിട്ടി. അത് അപ്പോൾ ഞാനെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ തന്നെ തിരിച്ചേൽപ്പിക്കാൻ പ്രശ്നമാമെന്ന് ഓർത്തു എടുത്തു വച്ചു. മാസങ്ങൾക്കപ്പുറം അന്വേഷിച്ചു, പക്ഷേ എനിക്ക് കണ്ടെത്താനായില്ല. ഒരിക്കൽ ഹോസ്പിറ്റലിൽ വന്നപ്പോഴായിരുന്നു അപൂർവമായി വിഷ്ണു ഡോക്ടറിൽ നിന്നും ആ കുട്ടിയുടെ സംസാരം കേട്ടതും. അതാണ് ഡോക്ടറെ നമ്പർ വാങ്ങി വിളിച്ചത്. നിങ്ങൾ നിൽക്ക്, ഞാനിപ്പോൾ വരാം. അത്രയും പറഞ്ഞ് അയാൾ അകത്തേക്ക് പോയതും നില പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ഹേ, നില കരയാതെ. എന്തിനായിരിക്കും വിച്ചേട്ട എൻ്റെ ചേച്ചി? അവളുടെ ഹൃദയം വല്ലാതെ മുറിഞ്ഞു. ഉള്ളിൽ നിന്നും വന്ന അയാൾ ഒരു ബാഗ് അവളുടെ കൈകളിലേക്ക് നൽകി. ഈ ബാഗ് ചേച്ചിയുടെ തന്നെയാണ്. അത് കണ്ടവൾ ഉറപ്പിച്ചു. നമുക്കിറങ്ങാം, വിഷ്ണു പറഞ്ഞതും അയാളുടെ നന്ദി പറഞ്ഞവർ ഇറങ്ങിയിരുന്നു. കോളേജിലെത്തിയിട്ടും രൂക്ഷിന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഇന്നലെ വന്നത് മുതൽ ആഞ്ചൽ തന്നോട് മിണ്ടില്ലെന്ന് അവൻ ഓർത്തു. അല്ലെങ്കിൽ അവൾ മിണ്ടിയാലും മിണ്ടിയില്ലെങ്കിലും എനിക്കെന്താ? അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാൻ നോക്കിയെങ്കിലും അവൻ്റെ മനസ്സിന് ആശ്വാസമില്ലായിരുന്നു. അസ്വസ്ഥയോടെ അവൻ സ്റ്റാഫ് റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. അവനെ കാത്തുന്നപ്പോൾ നീതു പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ നീതു, താനോ? എന്തുപറ്റി? സാറിന് വല്ലാതാണല്ലോ ഇന്ന്. ഏയ് ഒന്നുമില്ല. എന്തവിടെ? ഈ അവർ ക്ലാസ്സില്ലേ? കിച്ചുവേട്ടൻ വന്നിട്ടുണ്ട് കൊണ്ടുപോകാൻ. അവൾ നിന്നും കിച്ചു എന്ന് കേട്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. എവിടവൻ? എനിക്കൊന്ന് കാണാൻ വരൂ. നീതു ചിരിച്ചുകൊണ്ട് അവനെ വിളിച്ചു. പുറത്തേക്ക് നടന്നു. അവിടെ വാഗമരത്തിൻ്റെ ചോട്ടിലായുള്ള കാൽബെഞ്ചിൽ ഒരുവൻ ഇരിക്കുന്നുണ്ടായിരുന്നു. കിച്ചുവേട്ടാ, നീതു വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. നീതുവിനെ കണ്ട് ചിരിച്ചെങ്കിലും അവളുടെ കൂടെയുള്ള രൂക്ഷിനെ കണ്ട് അവൻ്റെ ചിരി മാഞ്ഞു. അവനോടൊന്നും പറയാൻ പോലും കഴിയാതെ കിച്ചു കുറ്റബോധത്തോടെ തല താഴ്ത്തി. കിച്ചു, വല്ലാത്ത സ്നേഹത്തോടെ രൂക്ഷ അവനെ പുണർന്നു. ഇരുവരും കരഞ്ഞു. വല്ലാതെ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു നാലുപേരും. ഇപ്പോൾ പല വഴിക്ക് അവൻ ഓർത്തുപോയി. സുഖലടാ നിനക്ക്? സാം, അവനിപ്പോഴെന്നോട് ദേഷ്യമാകും. ഇല്ലടാ, അതൊക്കെ മാറും. അലോക് അവനിവിടെ ഉണ്ട്. നമുക്ക് പഴയ പോലെ ഒന്ന് കൂടണം. എനിക്ക് നിങ്ങളുടെ പഴയ ഋഷിയാവണം കിച്ചു. അവൻ്റെ ശബ്ദം വല്ലാതെ ഇടറിയിരുന്നു. തൻ്റെ താങ്ങായി കൂടെ ഉണ്ടായിരുന്നവരാണ് ഈ സുഹൃത്തുക്കൾ. അതെ, മതി സ്നേഹം. ഇനി നിന്നാലേ എന്നെ കാണാൻ വരുന്നവർ അങ്ങ് പോകും. കിച്ചുവേട്ടാ വന്ന് പോകാം. നീതു അവർക്കിടയിൽ കയറി പറഞ്ഞതും അവർ രണ്ടുപേരും പുഞ്ചിരിച്ചു. പരസ്പരം നമ്പർ കൈമാറി അവർ പിരിഞ്ഞു. ഓ, നിനക്കെന്താ ഒന്ന് മിണ്ടാ നിൽക്കൂ? ഈ നില ഇത് എവിടെ പോയി കിടക്കുക?
ആദ്യം അന്നയോട് ദേഷ്യത്തിൽ കയർത്തു. അവൻ പിറുപിറുത്തു. ഡോ, എനിക്ക് വിശക്കുന്നെന്ന് തന്നോട് എപ്പോൾ പറയാൻ തുടങ്ങിയതാ? ഓ. അവൻ കാർ സൈഡിൽ ഒതുക്കി അവളെയും കൊണ്ട് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറി. എന്താ നിനക്ക് വേണ്ടത്? എനിക്ക് വേണ്ടത് ഞാൻ പറഞ്ഞോളാം. അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ദേഷ്യം കടിച്ചമർത്തി അവൻ ക്ഷമയോടെ അവിടെ ഇരുന്നു. ഭക്ഷണമെല്ലാം ഓർഡർ കൊടുത്തതും അതിനായി അവർ കാത്തിരുന്നു. അവൻ നിലയെ പലപ്പോഴായി വിളിക്കുന്നെങ്കിലും അവൾ ഫോൺ എടുക്കില്ലായിരുന്നു. ഹേ ശ്യാം! പെട്ടെന്ന് ഒരു പെൺകുട്ടി അവനെ വിളിച്ചടുത്തേക്ക് വന്നത് അതന്ന് താൻ കണ്ട ചേച്ചിയാണെന്ന് അന്ന ഓർത്തു. ഹായ് അല്ലേ? അവൻ അവളെ വിളിച്ചു അവൻ്റെ അടുത്തിരുത്തി. അവൾ അന്നയെ ശ്രദ്ധിക്കാതെ അവനോട് വല്ലാതെ സംസാരിക്കുമായിരുന്നു. പെട്ടെന്നാണ് അവളുടെ ശ്രദ്ധ അന്നയിലേക്ക് പോയത്. ഈ കുട്ടി ആ തനിക്ക് ഓർമ്മയുണ്ട് എന്നെ? അല്ലി ചോദിച്ചതും അവൾ അല്ലിക്ക് നേരെ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. ഒപ്പം മനസ്സിൽ അവൾ നന്നായി സ്മരിച്ചു. അല്ല, ഇവളെന്താ ശ്യാം നിന്റെ കൂടെ? ഇവൾ നിനക്കറിയോ? ശ്യാം ചോദിച്ചതും അന്ന് നടന്നെല്ലാം അവൾ അവനോട് പറഞ്ഞു. ബെസ്റ്റ്, ഇത് നമ്മുടെ സാമിച്ചൻ്റെ പെങ്ങളാ അന്ന. എന്താ ഇച്ചായൻ്റെ പെങ്ങളോ? അവൾ അന്നയെ അത്ഭുതത്തോടെ നോക്കി. തനിക്കെന്നെ അറിയാവോ? അല്ലി ചോദിച്ചതും അന്ന സംശയത്തോടെ നോക്കി. എൻ്റെ പേര് അലങ്കൃത, അല്ലി എന്നവരൊക്കെ വിളിക്കാം. ഇനി മോളും അത് തന്നെ വിളിച്ചോ. അല്ലി എന്ന് കേട്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. തൻ്റെ ഇച്ചായൻ്റെ ഹൃദയം കവർന്ന മാലാക. ഒരു വേള ഇച്ചായൻ പറഞ്ഞതോർത്ത് അവൾക്ക് ചിരി വന്നു. മാലാഖയെ പോലെ അല്ലെങ്കിലും കാണാനൊക്കെ കൊള്ളാം അന്ന ആലോചിച്ചു. ഏയ്, എന്നിട്ട് നില അവൾ വരില്ലേ? വിളിച്ചിട്ട് കിട്ടുന്നില്ല. അന്നയായിരുന്നു മറുപടി നൽകിയത്. എന്നാ ശരി, ഞാൻ പോകുക, നിങ്ങൾ നിലയെക്കൂട്ടി വന്നാൽ മതി. അല്ലി അവരുടെ യാത്ര പറഞ്ഞ് പുറത്തേക്ക് നടന്നു. രൂഷ് കോളേജിൽ നിൽക്കാതെ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അലോക അവനും സാമും കിച്ചും ഇത്രയും പേരായിരുന്നു ഞങ്ങൾ. പെട്ടെന്ന് ഒരു ദിവസം എല്ലാവരും തന്നിൽ നിന്നും അകന്നു. ഇപ്പോൾ വീണ്ടും തന്നിലേക്ക് തന്നെ മടങ്ങി വന്നു. സന്തോഷത്താൽ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ബീച്ചിലേക്ക് വന്നു. അവൻ സമാധാനത്തോടെ ബെഞ്ചിലേക്കിരുന്നു. എല്ലാവരെയും ഒരുമിച്ചു പഴയ പോലെ കാണാൻ അവൻ ആഗ്രഹിച്ചു. ഓരോന്ന് ഓർത്തിരിക്കുമ്പോഴാണ് തനിക്ക് മുന്നിലൂടെ ഒരു ചെറുപ്പക്കാരനോട് ചേർന്ന് പോകുന്ന പെൺകുട്ടിയെ ശ്രദ്ധിച്ചത്. ഒന്നുകൂടി മുന്നിലേക്കിരുന്നു. അവൻ അവരെ നോക്കി. അവളെ കണ്ടതും അവൻ ദേഷ്യത്തോടെ എഴുന്നേറ്റു. ബാഗ് ഒഴിഞ്ഞൊരു സ്ഥലത്ത് നിന്ന് തുറക്കാൻ വേണ്ടി അവർ ബീച്ചിലേക്ക് വന്നിരുന്നു. നില വെച്ചുവിനെ സന്തോഷത്തോടെ ചേർത്ത് പിടിച്ചു. തങ്ങളുടെ ആദ്യ പടി കഴിഞ്ഞിരുന്നു. പെട്ടെന്നായിരുന്നു അവളുടെ കൈ പിടിച്ച് ആരോ വലിച്ചത്. ദേഷ്യത്തോടെ നില തിരിഞ്ഞതും തനിക്ക് നേരെ അഗ്നി കണ്ണിൽ നിറച്ചു നോക്കുന്ന രൂക്ഷിനെ കണ്ട് അവൾ വല്ലാതായി. വാടി! അവളെ വലിച്ചുകൊണ്ട് അവന് മുന്നിലേക്ക് നടന്നു. ഇതെല്ലാം കണ്ടിരുന്ന വിഷ്ണുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തത്തി. രൂക്ഷ അവളെ കാറിലേക്കിടുകയായിരുന്നു. അവളുടെ കൈ ഗ്ലാസ്സിൽ തട്ടി മുറിഞ്ഞു. അവൾ വേദനയോടെ നെറ്റി ചുളിച്ചു. അവൻ ദേഷ്യത്തിൽ കാറെടുത്തു. സ്പീഡോടെ കാർ ഓടിക്കുമ്പോൾ അവൻ്റെ മനസ്സിലും കണ്ണിലും ഒരുവനെ ചേർത്ത് പിടിച്ച നിലയുടെ മുഖമായിരുന്നു. അവൻ ദേഷ്യത്തിൽ ഫ്ലാറ്റിലേക്ക് കയറുമ്പോൾ അവളും പിന്നിലായി പതിയെ നടന്നു. ശ്യാമിനെ വിളിച്ചെത്തിയ കാര്യം അവൾ പറഞ്ഞിരുന്നു. രൂക്ഷ റൂമിലേക്ക് കയറിയതും അവൾ പുറത്തുനിന്ന് കറങ്ങി.
കയറണോ വേണ്ടയോ? അവൾ ആകെ കൺഫ്യൂഷനിലായി. പിന്നെ ഒന്ന് ദീർഘനിശ്വാസം വലിച്ചു വിട്ട് അവൾ റൂമിലേക്ക് കയറി. അപ്പം തന്നെ അവൾ അവൻ വലിച്ചു ചുമരോട് ചേർത്തിരുന്നു. അവൻ്റെ പെട്ടെന്നുള്ള നീക്കത്തിൽ അവളൊന്ന് ഭയന്നു. അവൻ്റെ ദേഷ്യം കെട്ടടങ്ങിയിട്ടില്ലായിരുന്നു. Who is the guy? ദേഷ്യത്തിലാണെങ്കിലും ശാന്തമായിരുന്ന അവൻ്റെ സ്വരം. അത് അവളിൽ തക്കതായൊരു ഉത്തരമില്ലായിരുന്നു. ഞാൻ ഒഴിവാക്കി കഴിയുമ്പോൾ ഒപ്പം പോകാൻ ഇനി ആളെ കണ്ടെത്തണ്ടല്ലേ? അവൻ തന്നെ പറയുന്ന കേൾക്കുമ്പോൾ അവൾക്ക് അവനോട് വല്ലാത്ത ദേഷ്യം തോന്നി. ആ അതന്നെ, താൻ ആറുമാസം എടുത്ത് പറയുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ ഞാൻ തൻ്റെ ജീവിതത്തിൽ നിന്ന് പോകില്ലേ? പിന്നെ എന്തിന് എൻ്റെ കാര്യത്തിൽ ഇത്ര tension? Because are you my life. ഇപ്പം നീ എൻ്റെ ഭാര്യയാണ്, അത് മറക്കരുത്. ഭാര്യ. അവളിൽ പുച്ഛമായിരുന്നു. എന്താടി നിനക്കെത്ര പുച്ഛം? ഓ ഒന്ന് മാറൂ, എനിക്ക് പോകായിരുന്നു. അവനോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത കണക്കി പറഞ്ഞു പോകാൻ തുനിഞ്ഞവളെ അവൻ വീണ്ടും ചുവരോട് ചേർത്തി. കയ്യെന്ന് വിട്. അവൾ അവനോട് ദേഷ്യത്തോടെ ശബ്ദമുയർത്തി. എനിക്ക് നേരെ ശബ്ദമുയർത്തരുത് ആഞ്ചൽ. ഉയർത്തിയ താൻ എന്താ ചെയ്യാ? എൻ്റെ കൈ. അവൾ പറഞ്ഞു തീരുന്ന മുന്നേ അവളുടെ ചുണ്ടിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി. അവൾ അവനെ കുതറി മാറ്റാൻ നോക്കിയെങ്കിലും അവൻ്റെ കരുത്തിന് മുന്നിൽ അവൾ തോറ്റുപോയിരുന്നു. രക്തത്തിൻ്റെ ചവർ പറഞ്ഞതും അവൻ അവളിൽ നിന്നും പിൻവാങ്ങി. നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി അവൾ. ഈ രൂക്ഷിൻ്റെ ഒരു മുഖമേ നീ കണ്ടിട്ടുള്ളൂ, എൻ്റെ ഉള്ളിലെ മറ്റൊരു മുഖം നീ പുറത്തെടുക്കരുത്. അവളെ നോക്കി കനപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവൻ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. അവൾ നിലത്തേക്ക് ഊർന്നിരുന്നു. എന്താ കണ്ണിട്ട എന്നെ നിങ്ങൾ മനസ്സിലാക്കാത്ത? കരഞ്ഞു പോയി അവൾ വല്ലാതെ തളർന്നു പോയി. രൂക്ഷ് സാം ദേഷ്യത്തോടെ വിളിച്ചതും കയ്യിൽ പുകഞ്ഞുകൊണ്ടിരുന്ന സിഗരറ്റും അവൻ താഴേക്കെറിഞ്ഞു. ഡാ പൊന്നം, ഇനി മേലെ ഒന്നും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞല്ലേ ഞാൻ? നീ നിർത്തിയതല്ലേ, വീണ്ടും തുടങ്ങിയോ? ഡാ അത് ടെൻഷൻ വന്നപ്പോ രോഷ് പറഞ്ഞതും സാം അവൻ്റെ കഴുത്തിന് കുത്തി പിടിച്ചു. എന്നാ അന്നത്തെ പോലെ എല്ലാം തുടങ്ങടാ. പിന്നെ എന്തിനാ ഞങ്ങളൊക്കെ? നിനക്ക് വേണ്ടിയാണ് കിച്ചുവിനോട് പോലും ഞാൻ സംസാരിക്കാൻ തുനിഞ്ഞത്. നിനക്കെല്ലാം പറയാം, ഞങ്ങൾ ആരുമല്ലേ? ഏയ് സാമേ, അങ്ങനെയല്ല, ഇനി നീ ഒന്നും പറയണ്ട. ഡാ ഞാൻ ഒന്ന് പറയട്ടെ, നിന്നോടല്ലൊന്നും പറയണ്ടെന്ന് പറഞ്ഞത്. എടാ പൊട്ടി കഴിവേറി, ഞാൻ അവളെ കിസ് ചെയ്തു. That's my problem. Roosh പറഞ്ഞതും സാമിൻ്റെ കണ്ണുകൾ വിടർന്നു. അബദ്ധം പറ്റിയതാണോ? സാം ചോദിച്ചതും രൂഷ് ബാൽക്കണിയിലെ കൈവരിയിലേക്ക് മുറുകെ പിടിച്ചു. ഡാ നിന്നോട്. സാം വീണ്ടും അവനോട് തിരക്കി. നോ, രൂഷ് പറഞ്ഞതും സാമിൻ്റെ കണ്ണുകൾ തിളക്കം കൂടി. പിന്നെ?